ഹലോ, എല്ലാവർക്കും ഹസ്നാസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചുന്നത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇതുപോലെയാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെയൊരു വീഡിയോ കേട്ടോ. ഇതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേശവർദ്ധിനിയാണ്, പിന്നെ കറിവേപ്പില, അതുപോലെ നമ്മുടെ കൃഷ്ണ തുളസി, മൈലാഞ്ചി, കഞ്ഞുണ്ണി, ചെമ്പരത്തി, കറ്റാർവാഴ, അങ്ങനെ അതുപോലെ പനിക്കൂർക്ക കേട്ടോ. പനിക്കൂർക്കൊന്നും അധികം എടുക്കണ്ട. അങ്ങനെ എല്ലാ ഐറ്റംസും എടുത്തിട്ട് നല്ലവണ്ണം കഴുകി, അതുപോലെ അതിൻ്റെ ഇലയൊക്കെ നമ്മൾ പിച്ചിയെടുത്ത് കഴുകി ക്ലീനാക്കിയിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുവാണ്. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ടാണ് നമ്മളത് എണ്ണ കാച്ചുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോണത് ഈ ഒരു ഇലകളൊക്കെ ഇല്ല, ചെമ്പരത്തി എല്ലാം. അപ്പോൾ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ കറ്റാർ വാഴയും കൂടെ നമ്മൾ സെപ്പറേറ്റ് അടിച്ചെടുക്കണം. അത് കാരണം അത് കൊഴുപ്പ് കൂടുതലാണല്ലോ, അത് കാരണം ബാക്കിയുള്ള എല്ലാ ഇലയും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുവാണ്. അപ്പോൾ ഞാനിവിടെ കാച്ചാൻ പോകുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ 1 ലിറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അടിച്ചെടുത്ത ഇലയുടെ എല്ലാ നീരുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ മുന്നായിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ നമ്മൾ എണ്ണ കാച്ചുന്ന ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ചട്ടി അതിന് നല്ല കട്ടിയുള്ളതായിരിക്കണം, പെട്ടെന്ന് തീ പാളുന്ന പോലത്തെ ഇതായിരിക്കരുത്. പിന്നെ അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചെമ്പരത്തിയുടെയാണ്. ചെമ്പരത്തി ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അത് കൂടുതൽ കുറുകലാണല്ലോ, കൊഴുപ്പല്ലേ, കൊഴുപ്പ് കൂടുതലല്ലേ, അത് കാരണം ഞാൻ സെപ്പറേറ്റ് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ എണ്ണയും കൂടെ ഇപ്പോൾ ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചൂടായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇത് അതിലോട്ട് എണ്ണ ഒഴിക്കുമ്പോൾ, അതായത് നമ്മളെ ഈ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല തണുത്തതാണല്ലോ, അപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അത് കാരണമാണ് ഇത് തിളച്ച് വരുന്നതിൻ്റെ മുന്നേ തന്നെ രണ്ടും കൂടെ നമ്മളിതിലേക്ക് ചേർത്തത്. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിലിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ നല്ലവണ്ണം മൂത്ത് വരുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് തീയിട്ട് ഒരിക്കലും ഇത് കാച്ചാൻ പറ്റില്ല.
നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് ഇത് എപ്പോഴും ഇങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ സിമ്മിലായിരിക്കണം. ഇതൊക്കെ നമ്മൾ നോക്കണം. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്ലോവിലാക്കിയിട്ട് വെക്കണം. എന്നിട്ട് നല്ലവണ്ണം അതിൻ്റെ നമ്മളാ ജ്യൂസ് ഒഴിച്ചല്ലേ, അതൊക്കെ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് വരുമ്പോൾ ഏകദേശം ഇങ്ങനെ ആവും കേട്ടോ. ഇത് ഏകദേശം ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഒരു മുക്കാൽ ഭാഗം എണ്ണ ഇവിടെ മൂപ്പായിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച കളറാണ് എണ്ണയ്ക്ക്, കണ്ടോ? ഒരു ചുമന്ന കളറ് കൂടിയിട്ടുള്ളൊരു പച്ച കളറാണ്, കണ്ടോ? ഇതെങ്ങനെ മൂപ്പായെന്നറിയാം. ഇങ്ങനെ എടുത്തിട്ട് എണ്ണയും അതുപോലെ ഇതിൻ്റെ ഈ കൽക്കെന്ന് പറയട്ടെ ഞങ്ങളിവിടെ, അത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ ഒരു കയ്യിൽ എൻ്റെ ഒരു കയ്യിൽ ക്യാമറയാണ്, ഫോണാണ്, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പം എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അതായത് ഇങ്ങനെ ഉരുണ്ട് വരുമല്ലോ, ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ആയി തുടങ്ങി. നല്ലോണം ഇതിന് മൂപ്പായിട്ടില്ലെങ്കിൽ നമ്മളെ ഈ എണ്ണ ഉണ്ടല്ലോ പെട്ടെന്ന് കാറും. കാറിൽ വന്നാൽ നമുക്ക് തേക്കാനാണെങ്കിൽ പറ്റില്ല. ഇപ്പം ഞാൻ ലാസ്റ്റ് ആയപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഇതിൻ്റെ മൂപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണയും അതുപോലെ നമ്മളിതിലൊഴിച്ച ഇതിൻ്റെയൊക്കെ ചാറുണ്ടല്ലോ, അതിങ്ങനെ ആദ്യം ഉരുണ്ട് വരുമ്പോൾ ഒരു ഒട്ടലുണ്ടാവും കൈ ഇങ്ങനെ കൈ കൊണ്ട് നോക്കുമ്പോൾ. അതിന് ശേഷം അതിങ്ങനെ എണ്ണയും അതുപോലെ അതിൻ്റെ കലക്കവും രണ്ടും രണ്ടായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു മൂപ്പെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം ആ ഒരു സ്റ്റേജിലോട്ട് എത്തുന്നുണ്ട്. അതുപോലെ നല്ല മണം വരുന്നുണ്ട്, നമ്മുടെ ഈ എണ്ണ മൂത്തതിൻ്റെ മണം വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വേവായിട്ടുണ്ട്, എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ എന്താ ഇപ്പോൾ തരിതരിയോനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കലക്കെന്ന് പറയുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ചട്ടി ഉണ്ടല്ലോ, ചുവടെ നല്ല കട്ടിയുള്ള ചട്ടിയായത് കാരണം പെട്ടെന്ന് ചൂട് പോവില്ല. അത് കാരണം ഓഫാക്കിയിട്ടാൽ കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് എണ്ണയുടെ മൂപ്പാവും, അത് പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ്, എത്ര സിമ്പിളാണല്ലേ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്.
ഈ ഒരു എണ്ണ കാച്ചിയത് തലയിൽ തേച്ചാൽ ഒരുപാട് മുടി ഉണ്ടാകുന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിലൊന്നും എനിക്കൊരു വിശ്വാസമല്ല. മുടി ഉണ്ടാവുന്നൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതെന്തിനാന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ, അതുപോലെ താരന്, ഇത് രണ്ടും എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും ഈ ഒരു എണ്ണ തേച്ചത് കാരണം എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. അത് കാരണമാണ് ഞാനിത് 5-6 വർഷമായിട്ട് ഈ ഒരു എണ്ണ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. ചില ആളുകൾ പറയും മൂപ്പേറിപ്പോയി, അതിൻ്റെ നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് കരിഞ്ഞു പോയി, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. എണ്ണ തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. 6 മാസം ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിൽ കൂടുതലായിട്ട് അങ്ങനെ ഒരുപാട് എണ്ണ കാച്ചിട്ട് വെക്കാറില്ല. 6 മാസത്തിനുള്ളതായിട്ടൊക്കെയാണ് ഞാൻ കാച്ചി വെക്കാറ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.